പത്മരാജന് ഭാര്യയുടെ മേലുള്ള സംശയം മൂലം ഇല്ലാതായത് ഒരു കുടുംബമാണ്. പതിനാല് വയസ്സുള്ള ഒരു മകളുടെ ജീവിതമാണ്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം പത്മരാജൻ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. തൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന് വീറോടുകൂടിയാണ് അയാൾ പോലീസിനോട് മൊഴി നൽകിയത്. ആ സമയത്ത് അയാളുടെ ഭാവം ഒരു വിജയുടേതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതുതന്നെയാണ് എഫ് I ആറിലും പ്രതിഫലിക്കുന്നത്. കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ശരീരത്തെ കൊഴിച്ചപ്പോൾ അനില കൊല്ലരുതേ എന്ന് പത്മരാജനോട് അപേക്ഷിച്ചു. പക്ഷേ വൈരാഗ്യത്താൽ അനിലയുടെ കണ്ണീർ അയാൾ കണ്ടില്ല. തീ കൊളുത്തി നിമിഷ നേരം കൊണ്ട് സ്വന്തം ഭാര്യയെ അഗ്നിക്കിരയാക്കി. അനിലയും അവരുടെ സുഹൃത്ത് ഹനീഷും തമ്മിൽ നടത്തിയിരുന്ന ബേക്കറി ബിസിനസ്സിൽ പത്മരാജന് താല്പര്യമുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ പല കുറി തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ ബേക്കറിയിലേക്ക് എത്തിയ സമയത്ത് ഹനീഷ് പത്മരാജനെ മർദ്ദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ ആ മർദ്ദനം നോക്കിയിരുന്ന ഭാര്യ ഒരു വാക്ക് പോലും ഉരിയാടാൻ തയ്യാറായില്ല. അതിൻ്റെ വൈരാഗ്യം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിന് കാരണം എന്നുള്ള മൊഴിയാണ് പോലീസിന് അയാൾ നൽകിയത്. അനിലയും അനീഷും തമ്മിലുള്ള സൗഹൃദത്തിലെ സംശയമാണ് കൃത്യത്തിന് കാരണമെന്നാണ് പോലീസ് കണ്ടെത്തൽ. പത്മരാജനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ഫോറൻസിക് സംഘം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വെച്ച് മൃതദേഹത്തിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ചു. പിന്നീട് അപകടം നടന്ന ചെമ്മാമുക്കിലും ഫോറൻസിക് സംഘം പരിശോധന നടത്തി. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.